Feel the freshness. Feel the softness. D Q seventy-eight T F M Grade one soap.
Sir, നമ്മുടെ റെയിൽവേക്ക് എന്തൊക്കെ കൂടെ സംഭവങ്ങൾ വരുത്തിയാൽ നന്നായി കാണാം, നന്നായി വരും എന്നൊരു തോന്നലുണ്ടോ? അത് ആ തോന്നൽ എന്ത എന്തൊക്കെയാണ്?
തീർച്ചയായും ഒരു യാത്രക്കാരൻ നിലയ്ക്ക് റെയിൽവേ സ്റ്റേഷൻ വരുമ്പം ചില കാണുന്ന ചില കാഴ്ചകൾ നമ്മളെ കൂടുതൽ ചിന്തിപ്പിക്കാറുണ്ട്.
അതെ,
അത് പ്രത്യേകിച്ച് സ്ത്രീകളും കുഞ്ഞുങ്ങളൊക്കെ വരുമ്പം മഴ സമയത്ത് റെയിൽ ചൂട് സമയത്തും റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമെങ്കിലും പൂർണ്ണമായിട്ട് മേൽക്കൂര ശ്രദ്ധിക്കുക.
ഇവിടെ അങ്ങനെ ഇല്ലല്ലേ എറണാകുളം ടൗണിൽ പോലും?
എറണാകുളം ചില ചില സ്റ്റേഷനിൽ നോക്കുമ്പോൾ ഫുള്ളായിട്ട് മേൽക്കൂര, പ്രത്യേകിച്ച് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ, ഇത് ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ്. അവിടുത്തെ മേൽക്കൂരയെങ്കിലും പൂർണ്ണമായിട്ട് ചെയ്യാം. രണ്ടാമത്തെ സൈഡിൽ സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ അവിടെ ബാത്റൂമില്ല, വെയിറ്റിംഗ് ഫെസിലിറ്റി ഇല്ല, ശരിയായ രീതിയിൽ ഫാനുകൾ പോലും ഇല്ല. കാര്യം പ്രത്യേകിച്ച് ചൂട് കൂടുന്ന ഈ കാലാവസ്ഥയിൽ വളരെ അത്യാവശ്യമാണ്. സ്ത്രീ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഒക്കെ ഒരു ബാത്റൂമിൽ പോകണമെങ്കിലോ അവർക്ക് ഒരു ഫീഡിങ് കൊടുക്കണമെങ്കിലോ ഒരു കുഞ്ഞിനെയും കൊണ്ട് വരുന്നോ ഫീഡിങ് കൊടുക്കണോ, ഇതൊക്കെ സംവിധാനങ്ങൾ റെയിൽവേ ഒരുക്കേണ്ടത് അത്യാവശ്യം. റെയിൽവേ ധാരാളം സംവിധാനം ഒരുക്കുന്നുണ്ട്, പക്ഷേ ഇതൊക്കെ ഉൾപ്പെടുത്തിയാൽ ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ വരുന്ന വിദേശികൾ ആരെങ്കിലും വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്കൊരു റൂട്ട് മാപ്പ് കൊടുക്കാനായിട്ട്, അവർക്കൊരു ഗൈഡൻസ് കൊടുക്കാനായിട്ട് ചെറിയൊരു ഗൈഡൻസ് ലൈൻ ആവശ്യമാണ്. അതും റെയിൽ റെയിൽവേ ശ്രദ്ധിക്കേണ്ടതാണ്. ഭാഷ അറിയാത്തവരുണ്ട്, ഇംഗ്ലീ മലയാളം അറിയാത്തവരുണ്ട്, ഹിന്ദി അറിയാത്തവരുണ്ട്, ഇംഗ്ലീഷ് അറിയാത്തവരുണ്ട്. അവർക്ക് ശരിയായ രീതിയിലൊരു ഗൈഡ് ലൈൻ കൊടുത്താൽ ആ റെയിൽവേ ഉപകാരമായിരിക്കും. അതുപോലെ റെയിൽവേയിലെ പാസഞ്ചേഴ്സിനെയോ മറ്റുള്ളവരെയോ ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് റെയിൽവേ ഒരു മാർഗനിർദ്ദേശ ബോധന പഠന ശില്പശാല. കാര്യം ഇപ്പോൾ ഒത്തിരി ചെറുപ്പക്കാരുണ്ട്, റെയിൽവേയിൽ എങ്ങനെ വേണം, സേവന സന്നദ്ധരായ വോളണ്ടിയേഴ്സുണ്ട്. അവരെ കൊണ്ടൊന്ന് റെയിൽവേയിലെ ചില കാര്യങ്ങളൊക്കെ ചെയ്യിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിർത്തി കഴിഞ്ഞാൽ ആ ആ പരിസരമൊക്കെ ഒന്ന് ക്ലീനാക്കുക, അല്ലെങ്കിൽ ആ പരിസരത്തുള്ള ന്യൂ കണ്ടുപിടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ ഇൻട്രസ്റ്റാണ്. അവരെ കൊണ്ട് എഴുതിക്കണം, നിങ്ങളുടെ റെയിൽവേ എങ്ങനെ ആയിരിക്കണം എന്നൊരു ചെറിയൊരു അവലോകനം വന്നു കഴിഞ്ഞാൽ കൂടുതൽ തലത്തിലേക്ക് റെയിൽവേ പോകാൻ സാധിക്കും. ഇന്ത്യൻ റെയിൽവേയിൽ മഹത്തരമാണ്. ലോകത്തിലെ എവിടുത്തെ റെയിൽവേക്കാട്ടിലും ഏറ്റവും കൂടുതൽ വലിയൊരു ശൃംഖലയാണ് റെയിൽവേയിലുള്ളത്. ടൈമിങ് ചില സമയത്തൊക്കെ ടൈമിങ് തെറ്റാറുണ്ടെങ്കിലും ചില സമയത്ത് കൃത്യമായ ടൈമിലൂടെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കാണുന്ന ഇപ്പോൾ എന്നെ ചിന്തിപ്പിച്ച ഒരു വിഷയം, ലോങ് ഡിസ്റ്റൻസ് ഓടുന്ന ട്രെയിനിൻ്റെ ഡ്രൈവറുടെ റൂമിലും ഗാർഡിൻ്റെ റൂമിലൊന്നും എ സി ഇല്ലാതെ എങ്ങനെ അവർ ലോങ് ഡിസ്റ്റൻസ് പോകുന്നു എന്നുള്ളത് ഒന്ന് ചിന്തിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും അതുകൂടെ ഒരു ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ലോങ് റൂട്ടൊക്കെ പോകുമ്പോൾ അവർ ഉദ്യോഗസ്ഥരാണ്, അവരൊക്കെ ഈ ചൂട് ഹൈ ചൂട് വരികയാണ്. ഈ ചൂട് കാലാവസ്ഥയിൽ ഒന്ന് മാറ്റി ചിന്തിക്കേണ്ട ആവശ്യമാണ്.